അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, നമ്മുടെ നാട്ടിൽ നമസ്കാരത്തിൽ തലമറക്കുന്നതിന് വളരെ പോരിഷയുണ്ട് എന്നും പ്രത്യേകമായി പ്രതിഫലം ഉണ്ട് എന്നുമുള്ള പല തെറ്റിദ്ധാരണകളുമുണ്ട്. കാരണം നമസ്കരിക്കുന്ന സന്ദർഭത്തിൽ തലമറക്കാതെ നമസ്കരിക്കുന്നത് എന്തോ ഒരു തെറ്റ് പോലെയാണ്, അല്ലെങ്കിൽ നമസ്കാരത്തിലെ ഒരു ന്യൂനത പോലെയാണ് പല ആളുകളും കാണുന്നത്. സത്യം പറഞ്ഞാൽ ഇസ്ലാമിക വസ്ത്രവിധാനത്തിൽ പുരുഷനെ സംബന്ധിച്ചിടത്തോളം തലമറക്കുക എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട ഘടകമായി നമുക്ക് ഹദീസുകളിലൂടെ കാണാൻ കഴിയില്ല. വേണമെങ്കിൽ ഒരാൾക്ക് ചെയ്യാം, ധരിക്കാം എന്നതിനപ്പുറത്തേക്ക് അത് ധരിച്ചേ പറ്റുള്ളൂ, അത് വളരെ പ്രധാനപ്പെട്ട ഒരു കർമ്മമാണ്, അത് തല എന്ന് പറഞ്ഞാൽ ഔറത്താണ് എന്ന നിലയിലൊന്നും ഹദീസുകളൊന്നുമില്ല. ഉംറയുടെയും ഹജ്ജിന്റെയും സമയത്ത് പുരുഷന്മാർ തല മറക്കരുത് എന്നുള്ളതിനാണ് പ്രമാണങ്ങളുടെ പിൻബലമുള്ളത്. അതുകൊണ്ട് തന്നെ നമസ്കാരത്തിൽ തലമറച്ച് നമസ്കരിച്ചാൽ പ്രത്യേകമായി പ്രതിഫലമുണ്ട് എന്നൊരു ധാരണ അത് ദുർബലമായ ഹദീസുകളുടെ വെളിച്ചത്തിലും പാരമ്പര്യവാദത്തിന്റെ അടിസ്ഥാനത്തിലും കടന്നു വന്ന തെറ്റിദ്ധാരണകളാണ്. നമുക്ക് ഹദീസുകൾ പരിശോധിക്കുമ്പോൾ ചില ദുർബലമായ ഹദീസുകൾ ഇപ്രകാരം കാണാൻ കഴിയും. ഇമാം ത്വബ്റാനി ഉദ്ധരിക്കുന്ന ഒരു ഹദീസിലുണ്ട്, ഫർഖു മാ ബൈനനാ വ ബൈനൽ മുശ്രിക്കീനൽ അമാഇമു അലൽ ഖലാനിസ്. മുശ്രിക്കീങ്ങളുടെയും മുഅ്മിനീങ്ങളുടെയും വ്യത്യാസമെന്ന് പറഞ്ഞാൽ അവർ തലമറക്കും എന്നുള്ളതാണ്. മുഅ്മിനീങ്ങൾ തലമറക്കും, മുശ്രിക്കീങ്ങൾ തലമറക്കില്ല. അതാണ് മുഅ്മിന്റെയും മുശ്രിക്കിന്റെയും വ്യത്യാസമെന്ന് ചില റിപ്പോർട്ടുകളുണ്ട്. ഇന്നല്ലാഹ അസ്സ വജല്ല വമലായികതഹു യുസല്ലൂന അലാ അസ്ഹാബിൽ അമാഇമി യൗമൽ ജുമുഅ. വെള്ളിയാഴ്ച ദിവസം തലമറക്കുന്ന, തലപ്പാവ് ധരിക്കുന്ന ആളുകൾക്ക് വേണ്ടി അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ റഹ്മത്തുണ്ടാകും, അതേപോലെ അവർക്ക് കാരുണ്യം ലഭിക്കാൻ മലക്കുകൾ ദുആ ഇരക്കും എന്ന് പറയുന്ന ഹദീസും, അതേപോലെ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഉദ്ധരിക്കുന്നു എന്ന് പറഞ്ഞ് ഇബ്നു അസാക്കിർ ഉദ്ധരിക്കുന്ന മറ്റൊരു റിപ്പോർട്ടുണ്ട്. സ്വലാത്തു തതവ്വുഇ അവിൽ ഫരീള ബി അമാമ തഅദുലു 25 സ്വലാ ബി അമാമ. തലമറക്കാതെ നിസ്കരിക്കുന്ന നിസ്കാരം അഥവാ തലമറച്ച് നിസ്കരിക്കുന്ന നിസ്കാരത്തിന് തലമറക്കാതെ നിസ്കരിക്കുന്ന നിസ്കാരത്തെക്കാൾ 25 ഇരട്ടി പ്രതിഫലമുണ്ട് എന്ന് പറഞ്ഞാണ് ഈ റിപ്പോർട്ടുമുള്ളത്. ഇതെല്ലാം ദുർബലമായ റിപ്പോർട്ടുകളാണ്. തുഹ്ഫത്തുൽ അഹ്മദിയിൽ വളരെ വ്യക്തമായി നമുക്ക് കാണാം, ലം അജിദ് ഫീ ഫദ്ലിൽ ഇമാമത്തി ഹദീസൻ മർഫൂഅൻ സ്വഹീഹൻ. തലപ്പാവ് ധരിക്കുക എന്നുള്ള വിഷയത്തിൽ സ്വഹീഹായ മർഫൂആയ പ്രവാചകനിലേക്ക് ചേർക്കപ്പെടുന്ന റിപ്പോർട്ട് ഞാൻ കണ്ടിട്ടില്ല. വകുല്ലുമാ ജാഅ ഫീഹി ഫഹിയ ഇമ്മാ ലഈഫ ഔ മൗളൂഅ. ഈ വിഷയത്തിൽ വന്നിരിക്കുന്ന ഹദീസുകൾ ഒന്നെങ്കിൽ ലഈഫാണ് അല്ലെങ്കിൽ മൗളൂആണ്, കെട്ടിയുണ്ടാക്കുകയോ ദുർബലമാകുകയോ ചെയ്ത റിപ്പോർട്ടുകൾ മാത്രമാണ് ഈ വിഷയത്തിലുള്ളത് എന്ന് തുഹ്ഫത്തുൽ അഹ്വദിയിൽ വളരെ വ്യക്തമായി വിശദീകരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇബ്നു ഹജറുൽ ഹൈതമി അൽ ഫതാവൽ കുബ്രയിൽ കൊടുക്കുന്ന ശ്രദ്ധേയമായ ഒരു പരാമർശം കാണാം. വൽ ഖബറുൽ മദ്കൂറു ഫിൽ അമാമ, അമാമത്തുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ഖബറുകൾ ലം യസ്ബുതു ബലിൽ ളാഹിറു അന്നഹു മൗലൂ, അത് സ്ഥിരപ്പെട്ടതല്ല, അതൊക്കെ കെട്ടിയുണ്ടാക്കിയ കഥകളാണ്, കെട്ടിയുണ്ടാക്കിയ റിപ്പോർട്ടുകളാണ്. ഫഖദ് ഹകമ അൽ ഹാഫിളു അലാ ഹദീസി സ്വലാത്തി ബിൽ അമാമ തഅദുലു ബി 25 സ്വലാ. അഥവാ അമാമത്ത് വെച്ച് ഈ തലപ്പാവ് വെച്ച് നിസ്കരിക്കുന്ന നിസ്കാരത്തെ 25 നിസ്കാരത്തിന്റെ പ്രതിഫലമുണ്ട് എന്ന് പറയുന്ന റിപ്പോർട്ട്. അതേപോലെ തന്നെ ജുമുഅത്തു ബിൽ അമാമ തഅദുലു 70 ജുമുഅ, തലപ്പാവ് വെച്ച് ജുമാക്ക് പങ്കെടുത്താൽ 70 ജുമാക്ക് പങ്കെടുത്ത പ്രതിഫലം കിട്ടുമെന്ന് പറയുന്ന റിപ്പോർട്ട്. വൽ ഹദീസു സ്വലാത്തു ഫിൽ അമാമ ബി അശ്രിൽ അൽഫി ഹസന, തലപ്പാവ് വെച്ച് നിസ്കരിച്ചാൽ 10,000 പ്രതിഫലം കിട്ടും എന്ന് പറയുന്ന റിപ്പോർട്ട്. ബി അന്നഹുമാ മൗളൂആനി ബാത്തിലാണ്, ഇതൊക്കെ ബാത്തിലാണ്, മൗളൂആണ് എന്ന് സാക്ഷാൽ ഇബ്നു ഹജർ ഹൈത്തമി പറഞ്ഞത് അൽ ഫതാവൽ കുബ്രയിൽ നമുക്ക് കാണാൻ കഴിയും. ഇനി നിസ്കരിക്കുന്ന സന്ദർഭത്തിൽ അങ്ങനെ ഒരു ചര്യയുണ്ടെങ്കിൽ കൃത്യമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാണിക്കണം. പ്രവാചകൻ ആ വിഷയത്തിൽ പഠിപ്പിച്ചിരിക്കുന്ന ഇപ്രകാരമാണ്: ലാ യുസല്ലി അഹദുക്കും ഫി സൗബിൽ വാഹിദ് ലൈസ അലാ ആതിഖൈഹി ഷൈഉൻ. ഒരാൾ ഒരു വസ്ത്രത്തിൽ നിസ്കരിക്കരുത്, ലൈസ അലാ ആതിഖൈഹി ഷൈഉൻ, അവരുടെ തോളിലൊന്നുമില്ലാതെ. അപ്പൊ തോളിൽ എന്തെങ്കിലും, പിരടിയിൽ എന്തെങ്കിലും ധരിക്കണമെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളത്. പിരടിയിൽ എന്തെങ്കിലും ഇടണം എന്നുള്ളതാണ്, തലമറക്കണമെന്ന് പറഞ്ഞിട്ടില്ല. അതേപോലെ തന്നെ മറ്റൊരു റിപ്പോർട്ട് നമുക്ക് കാണാം. മുഹമ്മദ് ബിൻ മുൻകദിർ അദ്ദേഹം പറയുകയാണ്, സ്വല്ല ജാബിറുൻ ഫി ഇസാരിൻ ഫഖദ് അഖദഹു മിൻ ഖിബിലി ഖഫാഹു വസിയാബുഹു മൗദൂഅത്തുൻ അലൽ മിഹ്ശബ്. ജാബിർ റളിയല്ലാഹു അൻഹു തന്റെ പിരടിയിലേക്ക് വസ്ത്രം കെട്ടിയിട്ട് ഒരൊറ്റ വസ്ത്രത്തിൽ നമസ്കരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ മറ്റൊരു വസ്ത്രം അവിടെ മാറ്റി തൂക്കി ഇട്ടിട്ടുണ്ട്. ഖാല ലഹു ഖായിലുൻ, ആ സമയത്ത് അദ്ദേഹത്തോട് ഒരാൾ ചോദിച്ചു, തുസല്ലി ഫി ഇസാരിൻ വാഹിദ്, ഒരൊറ്റ മുണ്ടിലാണോ നീ നിസ്കരിക്കുന്നത്? ഫഖാല ഇന്നമാ സുനഅതു ദാലിക ലിയറാനി അഹ്മകു മിസ്ലുക. അപ്പൊ അദ്ദേഹം പറയാണ്, നിന്നെ പോലെയുള്ള വിഡ്ഢികൾ ഇത് കാണട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇങ്ങനെ ഒറ്റ വസ്ത്രത്തിൽ ഒരൊറ്റ മുണ്ടിൽ നിസ്കരിച്ചത്. വൈനാ കാന ലഹു സൗബാനി അലാ അഹദിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പ്രവാചകന്റെ കാലഘട്ടത്തിൽ രണ്ട് വസ്ത്രമൊക്കെ ആർക്കായിരുന്നു ഉണ്ടായിരുന്നത്? അപ്പൊ അവിടെയും തലമറക്കുന്നതിന്റെ പരാമർശമല്ല, മറിച്ച് ഒരു നീളമുള്ള മുണ്ട് അത് പിരടിയിലേക്ക് കെട്ടി എന്നിട്ട് ഒറ്റമുണ്ടാക്കി നിസ്കരിച്ചതിന്റെ സംഭവമാണ് ഇവിടെയും വിശദീകരിക്കുന്നത്. ഒറ്റ മുണ്ടിൽ നമസ്കരിച്ച സംഭവമാണ് ഇവിടെയും വിശദീകരിക്കുന്നത്, തലമറക്കുന്ന സംഭവമല്ല. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നതിന്റെ ആകെ തുക, തലമറക്കുക എന്നുള്ളതിന് തലമറച്ച് നമസ്കരിച്ചാൽ 10,000 ഇരട്ടി പ്രതിഫലം, 500 ഇരട്ടി പ്രതിഫലമുണ്ട് എന്ന ധാരണ. തലമറച്ച് ജുമാ നമസ്കാരത്തിൽ പങ്കെടുത്താൽ 70 ജുമായിൽ പങ്കെടുത്ത പ്രതിഫലമുണ്ട് എന്ന ധാരണ. ഇതിനൊന്നും സ്വഹീഹായ പ്രമാണങ്ങളുടെ പിൻബലമില്ല. ഇനി ഒരാൾക്ക് തലമറക്കണമെങ്കിൽ മറക്കാമെന്നല്ലാതെ മറക്കാത്തവരെ കൊണ്ടൊക്കെ മറപ്പിച്ച് നിസ്കരിപ്പിക്കുന്ന ഒരു വാശി ചില ആളുകൾക്കുണ്ട്. മറച്ച് തലമറക്കാത്തതിന്റെ പേരിൽ ആക്ഷേപിക്കുന്നവരെയും കാണാം. ഇതിനൊന്നും ഒരു അടിസ്ഥാനവുമില്ല എന്ന് മനസ്സിലാക്കുക. എനിക്ക് തലമറക്കാൻ താല്പര്യമുണ്ടോ, ഞാൻ മറച്ചോട്ടെ. നിങ്ങൾക്ക് തലമറക്കാൻ താല്പര്യമുണ്ടോ, നിങ്ങൾ മറച്ചോളൂ. എന്നതിൻ്റെ അപ്പുറത്തേക്ക് തലമറച്ച് നിസ്കരിച്ചാൽ ഇത്ര പ്രതിഫലം, ഇന്ന ബർക്കത്ത്, ഇന്നതായ ഇന്ന രീതിയിലുള്ള സവിശേഷത, ഇങ്ങനെ പറയാൻ ഒരു പ്രമാണത്തിന്റെയും സ്വഹീഹായ പ്രമാണങ്ങളുടെ പിൻബലമില്ല. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.